നിങ്ങളെങ്ങോട്ടേക്കാ?
എന്നാ വാ, നിങ്ങളെ ബാക്കിൽ നമ്മളും വരാം.
ഹായ്, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീക്കെൻഡിൽ കണ്ണൂരിൽ ഒരു ഡേ കൊണ്ട് പോയി വരാൻ പറ്റുന്ന മറ്റൊരു ലൊക്കേഷൻ അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. അത്ര കണ്ട് ഫേമസ് അല്ല, എന്നാലും അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു വാട്ടർഫാൾ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്, കാരക്കുണ്ട് വെള്ളച്ചാട്ടം. നമ്മൾ ഫ്രണ്ട്സ് മൂന്നാല് ഫ്രണ്ട്സ് കൂടിയിട്ട് ടൂ വീലറിലാണ് പോകുന്നത്. ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, നമ്മൾ ചോദിച്ച് ചോദിച്ച് പോവാണ്. അപ്പോൾ തളിപ്പറമ്പ് പരിയാരം എത്തുന്നതിന് മുമ്പ് ചുടല എന്ന് പറയുന്ന ആ ഒരു സൈഡിൽ നിന്ന് ചുടലയിൽ നിന്ന് ഒരു കട്ട് റോഡാണ് കാരക്കുണ്ടിലേക്ക് വരുന്നത്. അവിടെ ചോദിച്ചാൽ മനസ്സിലാവും. അപ്പം നമ്മൾ ഓരോരോ ആൾക്കാരെ കാരക്കുണ്ടിൽ നിന്ന് ചുടല തൊട്ട് കാരക്കുണ്ട് വരെ നമ്മളൊരു ഓട്ടോ ഫോളോ ചെയ്ത് അവിടുന്ന് പകുതിക്കുന്ന് ഒരു ബൈക്കിലുള്ള ആൾക്കാരെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ഈ വാട്ടർഫോളിൽ എത്തുന്നത്. അപ്പം തളിപ്പറമ്പിൽ നിന്ന് ചുടലയിൽ നിന്ന് കട്ട് റോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്ന അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് പുളിയൂർ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. പുളിയൂരിൽ നമുക്ക് മീൻസ് ലാൻഡ് മാർക്കായിട്ട് വരുന്നത് Don Bosco speech and hearing school വരുന്നുണ്ട്. അതിൻ്റെ മുന്നിലൂടെയാണ് കടന്നു പോകേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറവൂർ റോഡാണ് കയറേണ്ടത്. പറവൂർ റോഡ് കയറി കഴിഞ്ഞാൽ നെക്സ്റ്റ് എത്തുന്നത് നമ്മൾ കാരക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കാരക്കുണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാരക്കുണ്ട് വാട്ടർഫാൾ വരുന്നത്. കാരക്കുണ്ട് വാട്ടർഫാൾ അത്ര കണ്ട് ഫേമസ് ഒന്നുമല്ല, അതുകൊണ്ട് വലിയ ലാൻഡ് മാർക്കോ ബോർഡോ ഒന്നും നിങ്ങൾക്ക് ഏറോ മാർക്കോ ഒന്നും കാണാൻ പറ്റില്ല. ഒരു സൈഡിലൊരു ജസ്റ്റ് ഒരു ബോർഡാണ് അത്. അവിടെ അടുത്ത് എവിടെയും വാട്ടർ വാട്ടർഫാൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. വലിയ റബ്ബർ കാട്ടിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു വാട്ടർഫാൾ വരുന്നത്. ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം ഒരു ഈ റോഡിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി നടക്കാനുണ്ട്. പക്ഷേങ്കിൽ കാപ്പിമലയും ഈ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടമൊന്നും പോലെ അങ്ങനെ ട്രക്കിംഗ് ഏരിയ ഒന്നുമല്ല വരുന്നത്. ഒരു നോർമൽ വേയാണ് വരുന്നത്. നടന്ന് പോകാനൊക്കെ വേണ്ടിയിട്ടൊരു നോർമൽ ഒരു രണ്ട് റബ്ബർ കാട്ടിൻ്റെ നടുവിലായിട്ടുള്ളൊരു റോഡിലൂടെയാണ് പോകേണ്ടത്. ഇവിടെ അധികം വലിയ തൊട്ടടുത്തായിട്ട് രണ്ട് വീടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് ഷോപ്പോ വലിയ വീടോ കാര്യങ്ങളോ ഒന്നും കാണാൻ കഴിയില്ല. വലിയ റബ്ബർ തോട്ടമാണ് വരുന്നത്. ആലക്കോട് ഏരിയ, അതായത് ഒരു തളിപ്പറമ്പ് ആ ഒരു ഏരിയയിൽ തന്നെ ഇത് വരുന്നത്, കാരക്കുണ്ട് എന്ന് പറയുന്ന ലൊക്കേഷനിൽ. ഇതിൻ്റെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് എട്ട് മണി തൊട്ട് ആറ് മണി വരെയാണ്. പിന്നെ നമ്മൾ പോയ ഒരു ടൈം എന്ന് പറയുന്നത് ഏകദേശം ഡിസംബർ മാസം, അതായത് ഡിസംബർ ഫസ്റ്റ് വീക്ക് ആ ഒരു ടൈമിലാണ് നമ്മൾ ഇവിടെ പോകുന്നത്. നല്ല മഴയൊന്നുമില്ലാത്ത നല്ല ചൂടുള്ള സമയമാണ്. അത്യാവശ്യം നല്ല വെള്ളമുണ്ടായിരുന്നു. മഴക്കാലത്ത് ഇവിടെ അധികം ആൾക്കാരെ വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നില്ല. അനുവദിക്കുന്നില്ല എന്നല്ല, ഇതങ്ങനെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സെക്ടറിൻ്റെ അണ്ടറിൽ വരുന്നതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കൺട്രോളും കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ മഴക്കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ കല്ല് വീഴാൻ സാധ്യതയുള്ളൊരു ലൊക്കേഷനാണ്. അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ലൊക്കേഷനാണ്. നമുക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ കാരക്കുണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൈവസിയുള്ള, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കാരക്കുണ്ട് വെള്ളച്ചാട്ടം. ഭയങ്കര പ്രൈവസിയാണ്, കൂടുതൽ ആരും ഉണ്ടാവില്ല. അതാ മെയിൻ പ്രത്യേകത. ചില സമയം നമ്മൾ വന്ന ഒരു ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നര ആ സമയത്താണ് നമ്മളിവിടെ എത്തുന്നത്. ആരും ഉണ്ടായിട്ടില്ല. നമുക്ക് ദൂരെ ഈ ഒരു റബ്ബർ കാട്ടിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വെള്ളച്ചാട്ടം. അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ടൊരു ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അത് കടന്നു വെച്ചിട്ട് വേണം ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അറ്റ് ലാസ്റ്റ് നമ്മളിവിടെ എത്തി. ഗൂഗിൾ മാപ്പൊന്നും ഇടാണ്ട് കറക്റ്റായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുള്ളൊരു സമയമാണ് നമ്മൾ എത്തുന്നത്. പക്ഷേ അങ്ങനെ ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല. കാരണം ചുറ്റും റബ്ബറിൻ്റെ തോട്ടം, അതുപോലെ തന്നെ വലിയ കാട്ടിൻ്റെ നടുവിലായിട്ടാണ് ഈ വാട്ടർഫാൾ വരുന്നത്. നമ്മൾ വന്ന സമയം നല്ല ചൂട് കാലാവസ്ഥയായതിനാൽ തന്നെ വെള്ളത്തിൻ്റെ ശക്തിയൊക്കെ കുറവായിരുന്നു. എന്നാലും അത്യാവശ്യം നല്ല വ്യൂ ഒക്കെയുള്ള സ്ഥലമാണ്. ഭയങ്കര പ്രൈവസിയാണ്. നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര പ്രൈവസി ആയിരുന്നു. അവിടെ എൻജോയ് ചെയ്യാനും അതുപോലെ ഫോട്ടോ എടുക്കാനും ഒക്കെ നമുക്ക് അടിപൊളിയായിരുന്നു. ഇവിടെ ഈ ഒരു കാം അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് തന്നെ ഇവിടെ ആകെ രണ്ട് ബോർഡേ കണ്ടിട്ടുള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ കല്ല് വീഴാനുള്ള സാധ്യത, ഉരുളൻ കല്ല് വീഴാനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു ബോർഡ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇവിടെ മെയിനായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് മാന്യമായ വസ്ത്രം ധരിച്ചിട്ട് കുളിക്കുക എന്നതായിരുന്നു ഇവിടുത്തെ മറ്റൊരു ബോർഡ്. ഇവിടെ പിന്നെ വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വിചാരിച്ചാൽ, നമുക്കങ്ങനെ ഇറങ്ങി കുളിക്കാൻ മാത്രം, വലിയ ആൾക്കാർക്കൊന്നും ഇറങ്ങി കുളിക്കാൻ മാത്രം വെള്ളം ഈ ഒരു സമയത്ത്, നമ്മൾ വരുന്ന ഒരു സമയത്ത് ഇറങ്ങി കുളിക്കാൻ മാത്രം വെള്ളമൊന്നുമില്ല. പിന്നെ നല്ല വഴുക്കലുണ്ട്, പാറകളിലൊക്കെ നല്ല വഴുക്കലുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതായിരിക്കും. ഈ വെള്ളം വീണിട്ടൊരു പൂള് പോലത്തെ ഒരു ചെറിയ സ്ഥലം, അതിന് ശേഷം കുറേ പാറക്കല്ലിലൂടെ വെള്ളം ഒലിച്ച് പോകുന്നത്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ മുങ്ങി കുളിക്കാനൊക്കെ വെള്ളമുണ്ട്. അല്ലാതെ അത്രമാത്രം ഒലിച്ചു പോകുന്ന വെള്ളം, അങ്ങനെ സ്റ്റേബിളായിട്ട് എവിടെയും വെള്ളമില്ല. പിന്നെ അതുപോലെ തന്നെ അട്ട അട്ട ഉണ്ടായിട്ടില്ല. പക്ഷെ അട്ടയെ പോലെ മറ്റെന്തെല്ലോ അപൂർവ പ്രാണികളുണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളത്തിൽ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കടിക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ നോക്കുമ്പോഴൊന്നും കാണുന്നില്ല, ഉണക്ക് ഇലയൊക്കെ ഒലിച്ചു പോകുന്നതാണ്. പക്ഷേ ലാസ്റ്റ് നമ്മൾ പോകുന്ന സമയത്താണ് മനസ്സിലായത് ഫുൾ ടൈഗർ ഫിഷാണ്. ചെറിയ ടൈഗർ ഫിഷ്, തോട്ടിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ ടൈഗർ ഫിഷാണ് മുഴുവൻ. ഇത് നമ്മൾ ഇത് വെള്ളത്തിൽ നിൽക്കുന്ന സമയത്ത് നന്നായിട്ട് കാലിന് കുത്തുന്നുണ്ടായിരുന്നു.
നമ്മളിപ്പം ഓൾമോസ്റ്റ് കുറച്ച് സമയം അവിടുന്ന് എൻജോയ് ചെയ്ത് പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. നെക്സ്റ്റ് ഇനി ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിൽ എവിടെയാണ് പോവുകയെന്നൊക്കെ പ്ലാനിങ് ആയിരുന്നു. ജസ്റ്റ് ഗൂഗിളൊക്കെ നോക്കുകയായിരുന്നു. അപ്പോൾ ശശിപ്പാറ അങ്ങനെ കുറച്ച് വ്യൂ പോയിൻറ്റ് ഇവിടെ ഉണ്ട്. പക്ഷേങ്കിൽ കറക്റ്റ് ലൊക്കേഷന് ഗൂഗിൾ മാപ്പ് പിന്നെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് വരുന്ന സ്ഥലമാണ്. ഉച്ചയായതിനാൽ തന്നെ കൂടുതൽ ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻസ് നോക്കിയായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന ആ ഒരു സമയത്ത് കുറച്ച് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഫാമിലീസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കാമായിട്ട് ഈവനിങ്ങിൽ നല്ല കാറ്റൊക്കെ കൊള്ളാൻ വീട്ട് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമായിരിക്കും. അല്ലാതെ കൂടുതലങ്ങനെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും ഈ ഒരു ഉച്ച സമയത്ത് സ്പെൻഡ് ചെയ്യാൻ മാത്രമൊന്നും കാരക്കുണ്ട് വാട്ടർഫാളിലില്ല. കാപ്പിമലയൊന്നും പോലെ അങ്ങനെ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് അവിടെ എത്തിയിട്ട് അത്ര വലിയ വ്യൂ ഒന്നും വരുന്നില്ല. നോർമലൊരു ചെറിയൊരു വാട്ടർഫാളാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് റിട്ടേൺ ചെയ്യാണ്. അടുത്തത് നമ്മൾ പ്ലാൻ ചെയ്ത എൻ്റെ ഒരു സജഷനായിരുന്നു. അതായത് ഇവിടുത്തെ ഞാൻ ഒരുപാട് റീൽസിൽ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് പോവാണ് നമ്മുടെ കരീംസ് തട്ടുകട. അതായത് അവിടുത്തെ മുട്ടയപ്പവും ആ ഒരു ചിക്കൻ ഫ്രൈൻ്റെ ആ ഒരു സംഭവവും ഞാൻ ഒരുപാട് റീൽസിൽ കണ്ടിട്ടുണ്ട്. പിന്നെ എവിടെ പോയാലും മെയിൻ എനിക്ക് ഫുഡാണ്. അപ്പം നമ്മൾ നെക്സ്റ്റ് ഏകദേശം നമ്മൾ ഉച്ച ഒരു പന്ത്രണ്ട് മണി ആ സമയം കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഓൾമോസ്റ്റ് ഒരു വൺ അവർ ആ ഒരു ടൈം മാത്രമേ നമ്മൾ ഇവിടെ കാരക്കുണ്ട് വാട്ടർഫോളിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ.
അതിനുശേഷം നമ്മൾ തളിപ്പറമ്പ് ഈ കരീംസിന്റെ തട്ടുകടയും തേടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു പെട്രോൾ പമ്പിലൊക്കെ ഈ കാരക്കുണ്ടിലേക്ക് വരേണ്ട ഒരു വഴീനെ പറ്റി ചോദിച്ച സമയത്ത് അവർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കാരക്കുണ്ട് കണ്ണൂരിൽ തന്നെയാണോ എന്ന്. ഈ തളിപ്പറമ്പ് ഏരിയയിലെ ഒരു പെട്രോൾ പമ്പെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അന്വേഷിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കരീംസിന്റെ തട്ടുകട കാരക്കുണ്ട് വാട്ടർഫാളിൽ എത്തുന്നതിനേക്കാളും നമ്മൾ കഷ്ടപ്പെട്ടത് ഈ കരീംസിന്റെ തട്ടുകടയിൽ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള ചോ ആൾക്കാർക്കൊന്നും അധികം ഈ ഒരു തട്ടുകടേനെ പറ്റിയൊന്നും ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ ഇതിന്റെ മെയിൻ റോഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലുർദ് ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഒരു റൈറ്റിലേക്ക് ഒരു കട്ട് റോഡുണ്ട്. ആ കട്ട് റോഡ് കയറി കഴിഞ്ഞാൽ കുറച്ച് മുമ്പോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ബസ് സ്റ്റാൻഡിനടുത്തായിട്ടാണ് ഈ കരീംസിന്റെ തട്ടുകട വരുന്നത്. പുറത്തൊരു ബ്ലാക്ക് ഇന്റീരിയറിലാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലാക്കിൽ കുറേ കരീംസിന് അങ്ങനെ എന്തെല്ലോ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു തട്ടുകട. അപ്പം നമ്മളെ സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ട്. ഇവർക്കായിരിക്കും സത്യം പറഞ്ഞാൽ ഇത് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ അത്രയും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കഴിക്കാൻ വന്നിട്ടുള്ളത്. ഇതിൽ വൺ സിക്സ്റ്റി റുപ്പീസിന് ഒരു അടിപൊളി ഫുഡാണ്. അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റൊന്നുമില്ല. നമ്മൾ റീൽസിലെല്ലാം കാണുന്ന ഒരു സ്റ്റൈലേ ഉള്ളൂ. എക്സ്ട്രാ ഓർഡിനറി ടേസ്റ്റൊന്നുമില്ല. ഒരു വൺ സിക്സ്റ്റി റുപ്പീസിന് വയറ് നിറയെ അടിപൊളി ഫുഡാണ്. അത്യാവശ്യം നാല് പത്തൽ, ഒരു കറിയിൽ മുക്കിയ പത്തൽ, ഒരു വലിയ പീസ് അൽഫാം, അതുപോലെ തന്നെ ഒരു ക്യാബേജിന്റെ ഒരു സോസേജ്, അതുപോലെ മയോനൈസ്, ഇത്രയും സാധനം ഇതിൽ വരുന്നത്. കൂടാണ്ട് ഇത് അധികം ഒരുപാട് ഫുഡ് കഴിക്കാത്ത ആളാണെങ്കിൽ രണ്ടാൾക്കാർക്ക് കൂടിയിട്ട് ഇതൊന്ന് കഴിക്കാം. ഞാൻ അത്യാവശ്യം നല്ലോണം ഫുഡ് കഴിക്കുന്ന ആളായിട്ട് തന്നെ എനിക്ക് ഒറ്റക്ക് ഒന്നും തിന്നാൻ പറ്റിയിട്ടില്ല. അൽഫാമെല്ലാം വലിയ ക്വാണ്ടിറ്റിയിൽ തന്നെ വരുന്നുണ്ട് വൺ സിക്സ്റ്റി റുപ്പീസിന്. പിന്നെ വരുന്നത് പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇവിടുന്ന് വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ മൊജി മൊയ്റ്റോ ആണ്. ഫാഷൻ ഫ്രൂട്ടിന്റെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടായിരുന്നു. മൊയ്റ്റോ അടിപൊളിയായിരുന്നു. ഹൺഡ്രഡ് റുപ്പീസിന് ഒരു നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ മൊയ്റ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് എന്തായാലും ഈ കരീംസിന്റെ മുട്ടയപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയപ്പവും അൽഫാമുമാണ് ഇതിന്റെ മെയിൻ. ഇവിടുത്തെ മെയിൻ എല്ലാവരും ഓർഡർ ചെയ്ത് കണ്ടതും ഇതൊക്കെ തന്നെയായിരുന്നു. വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ, ചട്ടിപ്പത്തിരി അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. പക്ഷേങ്കിൽ ഒരു വക എല്ലാവരും ഓർഡർ ചെയ്ത് കഴിക്കുന്ന കണ്ടത് ഈ ഒരു ഐറ്റം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ കരീംസിന്റെ തട്ടുകട വിട്ടിട്ട് നെക്സ്റ്റ് വീട്ടിലേക്ക് പോകുന്ന വഴി പെട്ടെന്നൊരു പ്ലാൻ ഇട്ടതാണ് നമുക്കൊന്ന് ബീച്ചിൽ പോകാമെന്ന്. അപ്പം ബീച്ചിൽ വന്നപ്പം പ്രിഫറൻസ് കൊടുത്തത് നമ്മൾ ചാൽ ബീച്ചിലായിരുന്നു. ചാൽ ബീച്ചിൽ ഫെസ്റ്റ് ഉള്ളതുകൊണ്ട്, ഫെസ്റ്റ് തുടങ്ങിയിട്ടില്ല നമ്മൾ പോകുന്ന സമയത്ത്. ഫെസ്റ്റിന്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചാൽ ബീച്ചിൽ പോകുന്നത്. നല്ല വ്യൂ ഉള്ള ബീച്ചാണ്. നമുക്കിപ്പോൾ ഫോട്ടോ സെക്ഷനൊക്കെ ഏറ്റവും ബെറ്റർ ചാൽ ബീച്ചാണ്. അപ്പം ബീച്ചിൽ വന്നാൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് ബീച്ചിലെ ഉപ്പിലിട്ട സാധനം. അപ്പം അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ബീച്ചിൽ കാറ്റ് കൊള്ളാൻ വേണ്ടി നടക്കുകയായിരുന്നു. നല്ല ചാൽ ബീച്ചിലാകുമ്പോൾ നല്ല സെറ്റപ്പാണ്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ഫോട്ടോസ് എടുക്കാൻ അവർ സെപ്പറേറ്റ് ഏരിയ തന്നെയുണ്ട്. പിന്നെ ഇവിടെ ഈ വേസ്റ്റ് ബിയറിന്റെ കുപ്പീനെ കൊണ്ടാക്കിയിട്ടുള്ള ഒരു കവാടം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം നമ്മൾ ചാൽ ബീച്ചും കൂടി കറങ്ങി അങ്ങനെ ഈ ഒരു വീക്കെൻഡ് കൂടി അവസാനിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ അടുത്തൊരു വീക്കെൻഡ് ട്രിപ്പുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
വിശപ്പ് മാറുന്നില്ലെങ്കിലേ.